നമസ്കാരം. ഭക്തിയും കലയും ഒരുപോലെ സംഗമിക്കുന്ന അപൂർവമായൊരു സുദിനമാണിന്ന്. അയ്യപ്പ ഭക്തർ വ്രതശുദ്ധിയോടെ കാത്തിരുന്ന പുണ്യ നിമിഷം. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. അതേസമയം പൂരങ്ങളുടെ നാട്ടിൽ ഇനി അഞ്ചു നാൾ കലയുടെ പൂരം മാത്രമായിരിക്കും. അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശൂരിൽ ആവേശകരമായ തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കലാമാമാങ്കത്തിന് തിരിതെളിയിച്ചുകൊണ്ട് ഇരുപത്തി അഞ്ച് വേദികളിലായി പതിനയ്യായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കേരളത്തിന്റെ സ്വന്തം യുവജനോത്സവത്തിന്റെ വിശേഷങ്ങളുമുണ്ട്. നോക്കാം ഇന്നത്തെ ഫസ്റ്റ് റൗണ്ട് അപ്പ് ന്യൂസ്. ആദ്യം തലക്കെട്ടുകളിലേക്ക്. തൃശൂരിൽ കലോത്സവ ലഹരി, ഇരുപത്തി അഞ്ച് വേദികളിലായി മത്സരങ്ങൾ. ശബരിമലയിൽ മകരസംക്രമ പൂജ ഇന്ന് രണ്ട് നാൽപ്പത്തി അഞ്ചിന്. മഹാദീപാരാധനയ്ക്ക് ശേഷം മകരവിളക്ക്. ഹോട്ടലിൽ വന്നിരുന്നു സമ്മതിച്ച് രാഹുൽ, മുറിയും തിരിച്ചറിഞ്ഞു. ഉയരപ്പാത നിർമ്മാണം, അരൂരിൽ ഗതാഗത കുരുക്ക്, വലഞ്ഞ യാത്രക്കാർ. ബംഗളൂരുവിന് തിരിച്ചടി, ആർ സി ബി ഹോം മത്സരങ്ങൾ നവി മുംബൈയിലും റായ്പൂരിലുമായി. വാർത്തകൾ വിശദമായി. തൃശൂർ നഗരത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ആവേശകരമായ തുടക്കം. ഇരുപത്തഞ്ച് വേദികളിലായി അരങ്ങേറുന്ന കലാമാമാങ്കത്തിന് മുന്നോടിയായി ജനനിബിഡമായിരിക്കുകയാണ് വേദികൾ.
സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടത്തിന് തൃശൂരിന്റെ മണ്ണിൽ തിരിതെളിഞ്ഞതോടെ നഗരം പൂർണ്ണമായും കലോത്സവ ലഹരിയിലായിരിക്കുകയാണ്. ഓരോ വേദിയും ജനസാഗരത്തെ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം വിപുലമായ പന്തലുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇനിയുള്ള ദിവസങ്ങളിൽ കലയുടെ വൈവിധ്യമാർന്ന രൂപങ്ങൾ അരങ്ങ് തകർക്കുമ്പോൾ തൃശൂർ റൗണ്ട് പരിസരങ്ങളും ഉത്സവ പ്രതീതിയിലാണ്. മത്സരങ്ങൾ സുഗമമായി നടപ്പ് നടപ്പിലാക്കുന്നതിന് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാൻ പ്രത്യേക റൂട്ടുകളും പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ കലോത്സവത്തിനെത്തുന്ന അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുജനങ്ങൾക്കുമായുള്ള എല്ലാ സംവിധാനങ്ങളും സ്കൂൾ പരിസരത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. സജ്ജീകരിച്ചിരിക്കുന്ന കൂറ്റൻ ഊട്ടുപുരയിൽ രുചികരമായ ഭക്ഷണവും വിതരണം ചെയ്യുന്നുണ്ട്. ഓരോ വേദിയിലും കൃത്യമായ ഇടവേളകളിൽ ശുചീകരിക്കുന്നതിനായി ഗ്രീൻ പ്രോട്ടോകോൾ വോളണ്ടിയർമാർ സജീവമാണ്. കുട്ടികളും എല്ലാവരും വളരെ ആവേശത്തിലാണ് ഇപ്പോഴുള്ളത്. വരും ദിവസങ്ങളിൽ പ്രധാന ഇനങ്ങളായ കഥകളി, നാടകം, മാപ്പിളപ്പാട്ട് തുടങ്ങിയവ കൂടി അരങ്ങിലെത്തുന്നതോടെ കലോത്സവം ആവേശത്തിന്റെ കൊടുമുടിയിലെത്തുമെന്ന് ഉറപ്പാണ്.
മകരവിളക്ക് ദർശനത്തിനായി ശബരിമല സന്നിധാനം പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു. അയ്യപ്പ ഭക്തരുടെ ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് പുണ്യനിമിഷത്തിനായി കാത്തിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് മകരസംക്രമ പൂജകൾ നടക്കുന്നത്.
ശബരിമലയിൽ ഈ വർഷത്തെ മകരവിളക്ക് മഹോത്സവം ഇന്ന് നടക്കും. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ കാത്തിരുന്ന പുണ്യമുഹൂർത്തമായ മകരസംക്രമ പൂജ ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തി അഞ്ചിന് നട തുറക്കുന്നതോടെ നടക്കും. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് സംക്രമിക്കുന്ന വേളയിൽ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്ന നെയ്യ് ഉപയോഗിച്ച് അയ്യപ്പ വിഗ്രഹത്തിൽ പ്രത്യേക അഭിഷേകം നടത്തും. വൈകുന്നേരം പന്തളം കൊട്ടാരത്തിൽ നിന്നുമുള്ള തിരുവാഭരണങ്ങൾ ചാർത്തിയുള്ള മഹാദീപാരാധന നടക്കും.
ആറ് മുപ്പതിനായിരിക്കും ഇവ നടക്കുക. ഈ സമയത്താണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയിക്കുന്നത്. ജ്യോതി ദർശനത്തിനായി ദിവസങ്ങൾക്ക് മുമ്പേ സന്നിധാനത്തും പരിസരത്തും നിരവധി പേർ തമ്പടിച്ചിട്ടുണ്ട്. തിരക്ക് കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് സജ്ജമാക്കിയിരിക്കുന്നത്.
palakkad M L A Rahul മാങ്കൂട്ടത്തിലുമായി അന്വേഷണ സംഘം തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തിരുവല്ലയിലെ ക്ലബ് സെവൻ ഹോട്ടലിലെ നാനൂറ്റി എട്ടാം നമ്പർ മുറിയിൽ അതിജീവിതയുമായി സമയം ചെലവഴിച്ചതായി രാഹുൽ സമ്മതിച്ചതായി അന്വേഷണ സംഘം അറിയിച്ചു. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് അതീവ രഹസ്യമായി പുലർച്ചെ ആറരയോടെയാണ് തെളിവെടുപ്പ് നടത്തിയത്.
Palakkad M L A Rahul Mamkootathil പ്രതിയായ പീഡനക്കേസിൽ അന്വേഷണ സംഘം നിർണായകമായ തെളിവെടുപ്പ് പൂർത്തിയാക്കി. ഇന്ന് പുലർച്ചെ ആറു മണിയോടെ തിരുവല്ലയിലെ ക്ലബ് സെവൻ ഹോട്ടലിൽ എത്തിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയത്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് അതീവ രഹസ്യമായിട്ടായിരുന്നു പോലീസിന്റെ ഈ നീക്കം. പരാതിയിൽ പറയുന്ന നാനൂറ്റി എട്ടാം നമ്പർ മുറിയിൽ രാഹുലിനെ എത്തിച്ച് പരിശോധന നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് ഉച്ചയ്ക്ക് ഈ മുറിയിൽ അതിജീവിതയുമായി എത്തിയതായും ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ ചിലവഴിച്ചതായും രാഹുൽ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചതായാണ് റിപ്പോർട്ടുകൾ. സംസാരിക്കാൻ വേണ്ടിയാണ് രാഹുൽ എത്തിയതെന്നാണ് രാഹുലിന്റെ മൊഴി. എന്നാൽ പീഡനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് അദ്ദേഹം മൗനം പാലിച്ചു. ഹോട്ടൽ രജിസ്റ്ററിൽ രാഹുൽ ബി ആർ എന്ന യഥാർത്ഥ പേരാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങളും പഴയതായതിനാൽ ലഭ്യമല്ലെങ്കിലും അവ വീണ്ടെടുക്കുന്നതിനായി ഡിജിറ്റൽ ഹാർഡ് ഡിസ്കുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തെളിവെടുപ്പിനു ശേഷം രാഹുലിനെ തിരികെ പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്ക് മാറ്റി. വരും ദിവസങ്ങളിൽ പാലക്കാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ തെളിവെടുപ്പ് തുടരും.
ആലപ്പുഴ അരൂരിൽ ഉയരപ്പാത നിർമ്മാണത്തിന്റെ അവസാനഘട്ട ജോലികൾ നടക്കുന്നതിനെ തുടർന്ന് പ്രദേശത്ത് ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നു. അരൂർ ബൈപ്പാസ് ജംഗ്ഷനിൽ ഗട്ടറുകൾ സ്ഥാപിക്കുന്ന സമയത്ത് വാഹനങ്ങൾ വഴിതിരിച്ചുവിടാതെ തടഞ്ഞിടുന്നത് മണിക്കൂറുകൾ നീളുന്ന തടസ്സത്തിന് കാരണമാകുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്.
ദേശീയപാത അറുപത്തിയാറിൽ അരൂർ തുറവൂർ മേഖലയിലാണ് വാഹനങ്ങൾ മണിക്കൂറുകളോളം കുടുങ്ങിക്കിടക്കുന്നത്. റാമ്പുകളുടെ നിർമ്മാണവും ഗാർഡറുകൾ സ്ഥാപിക്കുന്നതും കാരണം റോഡിന്റെ ഭൂരിഭാഗവും ക്രെയിനുകൾ കൈക്കലാക്കിയിരിക്കുകയാണ്. ഇടുങ്ങിയ റോഡിലൂടെ വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള അത്യാഹിത വിഭാഗങ്ങളെയും ബാധിക്കുന്നു. തിരക്കൊഴിവാക്കുവാൻ പോലീസ് വഴിതിരിച്ചുവിടുന്നത് നടത്തുന്നുണ്ടെങ്കിലും ഇടുങ്ങിയ റോഡുകളിലൂടെയുള്ള ഗതാഗത കുരുക്കും വളരെ രൂക്ഷമായി തന്നെ തുടരുകയാണ്. വരും ദിവസങ്ങളിലും നിയന്ത്രണം തുടരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന.
I P L രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ഹോം ഗ്രൗണ്ട് മത്സരങ്ങൾ ബംഗളൂരുവിന് പുറത്തേക്ക് മാറ്റുന്നു. നവി മുംബൈയിലേക്ക് ഡി വൈ പാട്ടീൽ സ്റ്റേഡിയം, റായ്പൂരിൽ ഷാഹിൻ വീർ നാരായണ സിംഗ് സ്റ്റേഡിയം എന്നിവിടങ്ങളിലാവും ഇനി ആർ സി ബിയുടെ മത്സരങ്ങൾ നടക്കുക.
I P L രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ഹോം മത്സരങ്ങൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നിന്നും മാറ്റുന്നു. കഴിഞ്ഞ സീസണിലെ വിജയാഘോഷത്തിനിടെ സ്റ്റേഡിയത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർ മരിക്കാനിടയായ സംഭവത്തെ തുടർന്നാണ് സുരക്ഷാ കാരണങ്ങളാൽ ഈ നിർണായക തീരുമാനം. ജുഡീഷ്യൽ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഈ സീസണിലെ മത്സരങ്ങൾ നാവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയം, റായ്പൂരിലെ ഷഹീൻ വീർ നാരായണ സിംഗ് സ്റ്റേഡിയം എന്നിവിടങ്ങളിലായിരിക്കും നടക്കുക.
ആകെ ഏഴ് ഹോം മത്സരങ്ങളിൽ അഞ്ചെണ്ണം മുംബൈയിലും രണ്ടെണ്ണം റായ്പൂരിലുമായി ക്രമീകരിച്ചിട്ടുണ്ട്. സ്വന്തം മണ്ണിൽ പ്രിയ ടീമിന്റെ കളി കാണാൻ കഴിയില്ലെന്ന വാർത്ത ആർ സി ബി ആരാധകരെ വലിയ നിരാശയിലാഴ്ത്തിയിട്ടുണ്ട്.
ഫസ്റ്റ് റൗണ്ട് അപ്പ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. സന്നിധാനത്തെ മകരജ്യോതി ദർശനത്തിന്റെയും തൃശൂരിലെ കലോത്സവ വേദികളിലെ മത്സര ഫലങ്ങളുടെയും വിവരങ്ങൾക്കായി ഞങ്ങളോടൊപ്പം തുടരുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി സെക്കൻഡ് റൗണ്ടപ്പിൽ കാണാം.